അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചു, സൗണ്ട് കൂട്ടിയിട്ടില്ല. അതിന് മുന്നേ സൗണ്ട് ഒന്ന് വോളിയം കൂട്ടുന്നതിന് മുന്നേ നമുക്കെന്തായാലും ചെറിയൊരു വീഡിയോ എടുക്കാം. നമുക്ക് വീടിൻ്റെ മേലെ കുറച്ച് പണികൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് അതൊക്കെ കാണിച്ചു തരാം. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് നിന്നിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കണത്. നമ്മുടെ ഈ വീട് ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ
ഇങ്ങനെ കാണുമ്പോൾ നല്ല വലുപ്പമുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ കാണുമ്പോൾ നല്ല വലുപ്പമുണ്ടല്ലോ.
ഇങ്ങനെ കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതെന്താ പറഞ്ഞു വെച്ചാൽ നമ്മുടെ ഇവിടെ ഈ ഷോവാള് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് താന്നിട്ടാണ് സിറ്റ് ഔട്ട്. പിന്നെ അവിടെ രണ്ടെണ്ണം, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഒരു ബാത്റൂമും ഉണ്ടല്ലോ.
അപ്പുറത്തൊരു ബാത്റൂം കൂടെ വന്നപ്പോൾ ഒരുപാട് നീളമുള്ളതായിരുന്നു തോന്നുന്നുണ്ട്. പക്ഷെ
വീട് ആൾക്കാരിങ്ങനെ കാണുമ്പോൾ പക്ഷെ കുറേ പേർക്ക് ഇതിൻ്റെ മോഡൽ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇല്ലേട്ടാ, കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി.
അതെ,
ഞാൻ ഏട്ടൻ എന്താ പറഞ്ഞതെന്നറിയോ, രണ്ട് പെൺകുട്ടികളല്ലേ, അപ്പം ഇന്നല്ലെങ്കിൽ നാളെ അവർ വലുതാവുമ്പോൾ അപ്പോൾ പെട്ടെന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ ഏട്ടാ കാണരുത് എന്നുള്ളൊരു രീതിയിൽ.
അപ്പം എന്തായാലും നമുക്ക് മേലത്തെ വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം. പോര്.
അപ്പോൾ ബാ
കണ്ടാ സ്വിമ്മിംഗ് പൂളാണ്.
കണ്ട നമ്മുടെ പൊന്നൂനെ ഇവിടെ കൊണ്ടുവന്നിട്ടേ എന്താ ഒന്ന് നിർത്തിട്ടോ. പൊന്നു എന്താ ചെയ്യണമെന്നറിയോ, വേഗം തന്നെ ഇവിടെ കടക്കുക ചെയ്യണത്. വേഗം എന്താ കടത്തം പറഞ്ഞിട്ടാ അവയ്ക്ക് പേടിയായി. ഞാൻ എന്നിട്ട് പിന്നെ അമ്മൂനോട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം അമ്മ പറയണേ സോപ്പ് കൊണ്ടുവന്നിട്ട് അമ്മ കുളിപ്പിച്ചു കൊടുത്താലോ. ഇവിടേക്കാണ് കുറച്ചും കൂടി വെള്ളം കൂടുതൽ കണ്ടോ
അവിടേക്കല്ല, നടുഭാഗത്തേക്കാ കൂടുക. അതാണല്ലേ ഇവിടേക്കാണ്, ഇതവിടേക്കാണ് വെള്ളം കൂടുക.
ഇവിടേക്കില്ലേ.
അവിടെയുള്ള വെള്ളം ഇവിടെയുള്ള വെള്ളം കൂടി ഇത് കൂടെ അതിൻ്റെ പൈപ്പ്, ആ പൈപ്പ് കൂടെ അങ്ങനെ പോകും.
അപ്പം ഇനി എന്താ മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാൽ
വെള്ളം നിൽക്കില്ലേ അവിടെ.
എവിടെ നിൽക്കില്ല അല്ലേ.
ഇതിൻ്റെ ഈ ഭാഗം, ഈ നടുഭാഗം ഇവിടെ ഇങ്ങനെ പൊന്തിയിട്ടാണ്. അവിടെ ഇങ്ങനെ ഒരു പൈപ്പ് വെച്ചിട്ടില്ലേ, അവിടേക്ക് ഇവിടുന്ന് ഇങ്ങനെ ചെരുവ്, അവിടുന്ന് ഇങ്ങോട്ട് ചെരുവ്, ഇവിടുന്ന് ഇങ്ങോട്ട് ചെരുവ്, അപ്പുറത്തു നിന്നുള്ള വെള്ളം അങ്ങോട്ട് പൊക്കോളും.
എനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല കേട്ടോ, പറഞ്ഞു തരാൻ അറിയില്ല.
ഇവിടെ അതേമാതിരി അവിടുന്ന് ഇങ്ങോട്ട് ചെരുവ്, ഇവിടുന്ന് അങ്ങോട്ട് ചെരുവ്, അപ്പുറത്ത് കൂടെയുള്ള വെള്ളം ഇതിങ്ങനെ പൊക്കോളും. അതാണ് അതിൻ്റെ കണക്ക്.
അവിടെ നിന്നുള്ള വെള്ളം അതിനെ പോകൂലേ.
ഈ നടുഭാഗം വരെ ഒരു ഹൈറ്റ് കൂടുതലാണ്.
ആ അതന്നെ. ഇത് വെള്ളം നിറയ്ക്കാൻ നിന്ന സമയത്തേ ഇവിടെയൊക്കെ നിറഞ്ഞേക്കണു, ഈ ഭാഗം നിറഞ്ഞു വരുന്നേ ഇല്ല.
അതുകൊണ്ട്
ഏട്ടൻ എന്നിട്ട് നോക്ക് നോക്ക് പറയണേ. ഏട്ടൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എന്ത് മുകളിൽ വെള്ളം നോക്ക് വെള്ളം നോക്ക്. ഞാനിവിടെ വന്നോക്കുമ്പോൾ ആ നനഞ്ഞിട്ടുണ്ട്. നമ്മളെങ്ങനെ വിചാരിച്ചേക്കണ പൈപ്പും കൂടെ ഒഴിക്കുകയല്ലേ ചെയ്യാ, അങ്ങനെ വിചാരിച്ച്
അതിലിപ്പോൾ ഏകദേശം ഈ ഒരു ടാങ്കിന് രണ്ട് ടാങ്കിന് മേലെ വെള്ളം ഉണ്ടാവും കേട്ടോ. 1000, 2, 10-2000 ലിറ്റർ വെള്ളം ഉണ്ടാവും അതിൽ.
ഉണ്ടാവും. ശരി, ഇങ്ങനെ തന്നെ നല്ലത് കേട്ടോ. കാരണം 2-3-4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അഴിച്ചു വിട്ടാൽ മതിയല്ലോ അല്ലേ.
അഴിച്ചുവിടാന്നുണ്ടായില്ല. ഇതിപ്പോൾ നാളത്തേക്കൊക്കെ കഴിഞ്ഞ് മറ്റന്നേക്കൊക്കെ ആകുമ്പോഴേക്കും ഇന്നത്തെ വെള്ളം തന്നെ പോവും.
തനിയെ പോവോ?
അത് കോൺക്രീറ്റ് കുടിച്ചിട്ടും പോവും. പിന്നെ വെയിലില്ലേ, ചൂടത്ത് അങ്ങനെയും പോവും.
ആ അങ്ങനെ
അങ്ങനെ വെള്ളം പോവും. ഇതിപ്പോൾ വെള്ളം നിർത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ ശരിക്ക് ഒരു 10 ദിവസമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലാണ്.
നമുക്കില്ലേ ഏട്ടാ, നമുക്കേ എന്താ ഇവിടെ ഇല്ലേ
എവിടെയല്ലേ ചുമരിന് മേലെ
ഈ ഭാഗത്തില്ലേ വരില്ല. അവിടെ കണ്ടില്ലേ അഴ കെട്ടിയില്ലേ നമ്മള്? അഴ കെട്ടാനുള്ള രണ്ട് ഹൊക്ക് ഇട്ടിട്ടില്ലേ? അപ്പൊ എങ്ങനെ ഇവിടേക്ക് അഴ കെട്ടുക?
അഴയൊക്കെ കെട്ടാൻ എന്തൊക്കെ പരിപാടികളുണ്ട്. അഴയൊക്കെ അതിനൊക്കെയുള്ള സാധനങ്ങൾ വേറെ വാങ്ങണം.
അതെ, ഇവരുടെയൊക്കെ ഐഡിയ ഇതാണ്ടോ ഇവരായി
അത് ഇതുകൊണ്ടൊന്നുമല്ല. അതവിടെ ഇങ്ങനെ മൂന്നെണ്ണം വെച്ചാൽ അതൊന്ന് കെട്ടിൻ്റെ ആ സമയത്ത് കുട്ടികൾ ചവിട്ടിയിട്ട് അത് പൊളിഞ്ഞു പോയതാണ്.
ഇതാ ഇതൊന്ന്.
പിന്നെ ഇതിൻ്റെ മേലെ അങ്ങനെ മൂച്ചി മറിഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നില്ലേ. ആ തേപ്പിൻ്റെ ആ പിടുത്തം കിട്ടിയില്ല ആ തേപ്പിന്, കാരണം കുറേ കാലപ്പഴക്കം ചെന്നില്ലേ. അപ്പോൾ അങ്ങനെ അത് ആ വരിയിൽ നിന്ന് അങ്ങനെ അടന്നു പോയതാണ്. ഇതിപ്പോൾ നല്ല ഉറപ്പായി. ഇത് അന്ന് അവിടെ ഇങ്ങനെ അങ്ങനെ വെച്ച് വെച്ചാൽ നല്ല ഉറപ്പായിരുന്നു. ഇത് ഇതിൻ്റെ മേലേക്ക് ഒരു പൈപ്പ് മേലേക്ക് നിർത്തുക, എന്നിട്ട് ആ പൈപ്പിൽ അഴ കെട്ടുക.
അപ്പൊ അങ്ങനെ അങ്ങോട്ട് കെട്ടാലല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഒരു പൈപ്പ് വയ്ക്കുക, അതിൽ നിന്ന് ഇങ്ങോട്ട് അഴ കെട്ടുക, അപ്പുറത്ത് അതേപോലെ പൈപ്പ് പിടിപ്പിക്കുക.
ഓ അങ്ങനെ.
എന്തൊക്കെ പണിയുണ്ട്. അതൊക്കെ അഴ കെട്ടാനാണ് ബുദ്ധിമുട്ട്. തൽക്കാല ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്താ ചോരുണ്ടോ ഇതിന്?
ഏത്? അതല്ല, ആ വലിയ ചെമ്പ് ചോരുന്നുണ്ട്.
ഇല്ല, ഇത് ഞാൻ നിറച്ച് വെച്ചാണല്ലോ ഇതിൽ.
അത് മക്കള് വന്ന് കളിച്ചില്ലേ, അതും കൊണ്ടാണ്.
അയ്യോ.
ചോരുവച്ച എങ്ങനെയല്ലേ അതിൽ മൊത്തം ചോർന്നു പോകേണ്ടതല്ലേ.
അല്ല, ഇതിപ്പോൾ ഒരു മാസം മുന്നേ ഇത് എങ്ങനെ കിടന്നിരുന്ന ഇവിടം വരെ എത്തുന്നത് പ്രതീക്ഷിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിനൊക്കെ ഓരോന്നിനും ഓരോ സമയങ്ങളുണ്ട്. ആ സമയം വരുമ്പോഴാണ് അതെല്ലാം ആവും.
പിന്നെന്താ എല്ലാറ്റിനും
പ്രതീക്ഷിക്കാണ്ട് ഇവിടം വരെ എത്തിയില്ലേ. അപ്പോൾ വല്ലാണ്ട് വൈകാണ്ട് ഓരോ കാര്യങ്ങളൊക്കെ നടക്കുകയായിരിക്കും, അങ്ങനെ ആഗ്രഹിക്കുക.
അത് ശരിയാ. ഇനിയിപ്പോ എന്താ നമ്മള് അതന്നെ ഞാൻ പറയണത്, ഒക്കെ ഇതിനും എല്ലാറ്റിനും ഒരു സമയമുണ്ട് അല്ലേ. നമ്മള് വിചാരിച്ചോടത്തൊന്നും ഗംഭീര
ഇവിടെ നോക്കുമ്പോൾ സ്റ്റെപ്പിൻ്റെ കാഴ്ച കണ്ടില്ലേ?
കാണണ്ട.
സ്റ്റെപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് റിപ്പയർ ചെയ്യണ്ട കേട്ടോ. അവിടെ നിന്നുള്ള ആ ഭാഗം ഒന്നും കൂടി ചെരിച്ചിങ്ങനെ കൊടുക്കാണ്ട്. അപ്പോൾ അത് ഇപ്പോഴാണ് അതിനിങ്ങനെ ഒരു ഐഡിയ വരുന്നത്. മറ്റത് അന്നങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഐഡിയ കിട്ടിയില്ല. ഒരു 4 കല്ല് പൊളിച്ചിട്ട് 4 കല്ല് മാത്രമേ വേണ്ടൂ. 4 കല്ല് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് അതേ ചെരുവ്, ആ ചെരുവ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. മറ്റേതൊരു മറ വന്ന മാതിരി തോന്നുക. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സ് കണക്കൂട്ടി കിട്ടില്ലേ.
അതെ, ഇപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് എങ്ങനെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, എന്തൊക്കെയോ പറയണമെന്നുണ്ട് വീടിനെ പറ്റിയിട്ട്. പക്ഷെ എനിക്കൊന്നും പറഞ്ഞാൽ കിട്ടണില്ല കേട്ടോ. ഞാൻ എന്താ അമ്മ വിളിക്കുമ്പോഴും അമ്മ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ പറയും എന്താ ചെയ്ത് ഏതാ ചെയ്ത് പറയുമ്പോൾ ഞാൻ പറയും എന്നതാ ചെയ്തോ. ഓ അപ്പം പറയും എൻ്റെ കുട്ടി എന്താ സന്തോഷം, എന്താ സന്തോഷം. സന്തോഷം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ മിറ്റമൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് മിറ്റൊന്ന് ലെവലാക്കണം. എന്താ അതിന് നാളെ ഇനിയിപ്പോൾ ഏകദേശം വിളക്കായിട്ടൊക്കെ
മിറ്റപ്പം ലെവലാക്കുന്നില്ല. ഈ മിറ്റം ലെവലാക്കണം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ അടുക്കള ഭാഗത്ത് കെട്ടിയിട്ട് അവിടേക്ക് ഈ മണ്ണിടാനുള്ളതാണ്. ഇവിടെ കിടക്കുന്ന മണ്ണൊക്കെ അടുക്കള തറ കെട്ടിയിട്ട് ആ തറയിൽ തൂർക്കാനുള്ള മണ്ണാണ്. അവിടെ ഇങ്ങനെ പനയുടെ അവിടെ ഇങ്ങനെ ഒരു തിട്ട് നിൽക്കുന്നുണ്ട്. ആ തിട്ട് കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് ആ മണ്ണെടുത്തിട്ട് വേണം അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഫില്ല് ചെയ്യാണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കണ്ടേ.
പിന്നെ അതേമാതിരി നമ്മൾ ആ വെട്ടുകല്ല് വെച്ച ആ ഭാഗമല്ലേ, വെട്ടില്ല വെച്ചാൽ ആ ഭാഗത്തിൻ്റെ അവിടെ ഇങ്ങനെ കെട്ടിയിട്ട് അവിടേക്കും ഫില്ല് ചെയ്യണമെങ്കിൽ ആ പന നിൽക്കുന്ന അവിടുത്തെ മണ്ണ് വേണം എടുക്കണമെങ്കിൽ.
എനിക്ക് മിറ്റില്ല എന്നുള്ള സങ്കടമൊന്നുമില്ല കേട്ടോ, ഇഷ്ടം പോലെ മിറ്റുണ്ട്. പണിയാണ്ട് കഴിഞ്ഞ് കഴിയുമ്പോഴേ അറിയുള്ളൂ മിറ്റം.
മിറ്റുണ്ട്, മിറ്റം നാല് പുറത്തേക്ക് ഇതിനേക്കാട്ടിലും വീതിയിൽ മിറ്റല്ലേ, ഇത്ര മിറ്റുണ്ടല്ലോ,
നാല് നല്ല എന്താ ഉള്ള സ്ഥലം മൊത്തം മിറ്റുണ്ട് അല്ലേട്ടാ. ഈ നാല് ഭാഗം മിറ്റം കിട്ടിട്ടോ.
നാല് പുറം മിറ്റം കിട്ടിയിട്ടില്ലേ.
എന്താ
അത്യാവശ്യം ഇനി ചെയ്യേണ്ട ഒരു പണി കിണറിൻ്റെ ആൾമറയാണ്.
അപ്പം അത് ചെയ്യുന്നുണ്ട്. അതെന്തായാലും നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചല്ലേ, അപ്പോൾ ചെയ്യാന്ന് വിചാരിച്ച്
വിചാരിച്ചതല്ല, അത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്കെപ്പോഴും ഒരു നോട്ടം കിട്ടാത്ത ഏറ്റവും അപകടം പിടിച്ചതുമായിട്ടുള്ള ഒന്നാണിപ്പോൾ അത്.
അല്ല. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം എങ്ങനെയായിരുന്നു എന്നറിയോ, നമുക്കത് കിണറൊന്നും കൂടി ചെറുതാക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് ചെറുതാക്കിയിട്ട് നമ്മൾക്ക് വെള്ളം കോരാനുള്ള സൗകര്യമൊക്കെ ആക്കണം എന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെന്തായാലും നടക്കില്ല. കാരണം അതിന് നല്ല എല്ലാവരും പറഞ്ഞു, പറയുന്നവരൊക്കെ നല്ല പൈസ പറയണേ, പൈസ പറയാൻ കാര്യമുണ്ട്. കരിങ്കല്ല് ഇറക്കി അവിടെ നിന്ന് അടിയിൽ നിന്ന് താമോള് വരെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അത് പകുതിയാക്കണ്ടേ ചേട്ടാ, ലൂസ് മണ്ണായതും കൊണ്ട്.
അത് നല്ല പണി വരും. അത് ബാക്കിയുള്ള പണികൾ തീർക്കേണ്ടതെല്ലാം ഇപ്പോൾ കിണർ തൊട്ട് കഴിഞ്ഞ് പോകും. കിണറിലൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
പിന്നെ സാധിക്കുന്ന സമയത്ത് കിണർ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ എന്നാലും കെട്ടണ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, എനിക്ക് കോരുള്ള സംവിധാനം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു അവിടത്തെക്കാട്ടിലും സൗകര്യമല്ലേ ഇവിടുന്ന് ഒരു കുടമെങ്കിൽ ഒരു കുടം നമുക്ക് ദിവസം നമ്മുടെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത്. എപ്പോഴും പറയും നമ്മൾ കോരി ഉപയോഗിക്കണം അത്ര കിണറ്റിലത്തെ വെള്ളം. എൻ്റെ അച്ഛമ്മയൊക്കെ പറയാറ് ഉണ്ട് കേട്ടോ, നമ്മളിപ്പോൾ കോരി ഉപയോഗിക്കുന്നല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ മോട്ടർ അടിക്കുകയല്ലേ, മോട്ടർ അടിച്ച് ആ വെള്ളം കുടിക്കുക ചെയ്യണത്. പച്ചമുളക്, ഇഞ്ചി, ഒരു വെല്ലുള്ളി കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് അധികം എരിവില്ലാത്തതാണ്, എരിവുള്ളതാണോ പറഞ്ഞു വെച്ചാൽ ചെറിയൊരു കഴിക്കില്ല കേട്ടോ. കുറച്ച് ദിവസം നമ്മുടെ വീട്ടിൽ പഴം ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ പഴമുള്ളപ്പോൾ പിന്നെ അവർ വരുമ്പോൾ പഴവും അവിലും ഉണ്ട് പറഞ്ഞു വെച്ചാൽ പാലും ഉണ്ടെങ്കിൽ അവർ അവിൽ മിൽക്കൊക്കെ അവർ തന്നെ ഉണ്ടാക്കി കുടിക്കുകയായിരുന്നു. ചെറു ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയും വേണം, തേങ്ങ വേണം. തേങ്ങ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലല്ലേ, കറിവേപ്പില ഇട്ടു കേട്ടോ. ഇതാ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ.
ഇതിപ്പോൾ എന്താ ഉള്ളിവിടെ
ഉള്ളിവടയൊന്നല്ല കേട്ടാ, ഉള്ളിവടയിൽ തേങ്ങ ഇടും.
ഇല്ലേ?
തേങ്ങ ഇട്ടിട്ട ഉള്ളിവട ഉണ്ടാക്കുക.
തേങ്ങ ഇട്ടാൻ പാടില്ലേ? തേങ്ങ ഇടാൻ പാടില്ലേ?
തേങ്ങ ഇടാൻ പാടില്ല.
എന്നാ വേണ്ട.
അനിയേട്ടനെ പൊന്നുപോലെ നോക്കണേന്നാ പറഞ്ഞേക്കണത്. ഞാൻ പൊന്നുപോലെ നോക്കാട്ടോ, ഏട്ടൻ പാവാണ്ന്ന്.
എന്ത് മനസ്സിലാവുന്നുണ്ട് അല്ലേ? മനസ്സിലാവുന്നുണ്ട് അറിയാം. ഓരോരുത്തർ പറഞ്ഞു തരുമ്പോഴാണ് മനസ്സിലാവണം ഇപ്പം അത്.
ഏയ് അല്ലെങ്കിൽ അനിയേട്ടൻ എന്താ പൊന്നുപോലെ നോക്കണ്ട് കേട്ടോ, എന്നെ നോക്കണ്ട്, ഞാൻ അനിയേട്ടനെ നോക്കണ്ട്. ഇല്ലേ? ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
അല്ല, എന്തൊരു ഇതില്ലാത്ത പോലെ.
ഉണ്ട് എന്ന് ഞാൻ ഇല്ലയെന്നാണ് പറഞ്ഞത്.
എന്താ നമ്മളിതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. ഇതൊക്കെ
വേഗം വേഗം ഉണ്ടാക്കിയിട്ട് വേണം പരിപാടികൾ കാണാൻ പോകാൻ.
ഉണ്ടാക്കിയിട്ട് പരിപാടികൾ കാണാൻ പോവല്ല, വീഡിയോ എടുക്കണതിൻ്റെ പകുതിയിൽ നമുക്ക് സൗണ്ട്.
അതൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അതൊക്കെ ഉണ്ടാവും പറയാ. പാട്ട് 4 മണിയാകുമ്പോൾ ഇന്നലെ വെച്ചായിരുന്നു.
എനിക്ക് ഇതേപോലെ ഉണ്ടാക്കണതും പച്ചരിയും കൊണ്ട് ഉണ്ടാക്കണതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി എന്താ കുറച്ച് ഉപ്പ് കമ്മിയുണ്ട്. കണ്ടില്ലേ, കുറച്ച് ലൂസിൽ ചെറിയ ഉള്ളിയായിരുന്നു കേട്ടോ എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഞാനെന്താണെന്നറിയോ, ചെറിയ ഉള്ളി തോലി കളയാനുള്ള ബുദ്ധിമുട്ട് കുറച്ച് കൂടുതൽ നേരം നിൽക്കണ്ടേ, അപ്പം അത് കാരണം എന്താ വെല്ലുള്ളി ആക്കിയതാ. ചാത്തപ്പാ അവിടേക്ക് നോക്ക്, റോഡിൻ്റെ അപ്പുറത്താണ് നിൽക്കണത്. ഇനി വല്ല നായ്ക്കളും പിടിച്ചും കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്.
ഈ എന്തെങ്കിലും പറയല്ലേ, അവനവിടെ നിന്നോട്ടെ. ശരി,
അതാ നോക്കേട്ട, വല്ല നായ പിടിച്ചിട്ട് പോയേ.
ഒന്നും പിടിച്ചിട്ടുമില്ല അവനെ.
ഡാ ആ പെണ്ണുങ്ങളും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നോട്ടാ. നീയേ നോക്ക് നോക്ക്, ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ വാ, എന്നാ ബ ബ ബ ബ ബ ബ ഏട്ടാ. ആ എന്താ അവിടെ നിക്കണ? വാ. ഓ
വേഗം വരുന്നുണ്ട്.
ആ പിന്നെ തിന്നാൻ കൊടുക്കണവര് പറയണത് അനുസരിക്കണേ. വാടാ എന്നാ വാ, തിന്നല്ലാണ്ട് അങ്ങോട്ട് പോണേ. നിന്റെ പോലത്തെ ഒരു ചാത്തപ്പനെ പിടിച്ചും കൊണ്ട് പോയില്ലേ?
തിന്നല്ലാണ്ടെന്നായിരിക്കില്ല, ഒന്ന് ഇടയ്ക്കൊന്ന് പുറത്തേക്ക് ഇറക്കണ്ടേ
എന്നാലും അവനെ പോലെ ഒന്നിനെ പിടിച്ചും കൊണ്ട് പോയി, ഇനി അവനേ ഉള്ളൂ.
അല്ലേ? ഏയ് എല്ലാവരെയും വിളിച്ചു കൊടുക്കുക എന്നല്ലാണ്ട് തിന്നാനൊന്നും വേണ്ട. കാരണം അവർക്ക് അല്ല, തിന്നാനൊന്നും വയ്യ, തിന്നാനൊന്നും വയ്യ അറിയാം. ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ തീറ്റയാണേ വിളിച്ച് വിളിച്ചിട്ടേ. വേണോ വേണ്ട വെച്ചിട്ടാ കൊത്തണ്.
ആർക്കും പറഞ്ഞാൽ വിശ്വാസാവില്ല. നമ്മുടെ വീട്ടിൽ എന്തൊരു സാധനം ഉണ്ടെങ്കിലും നമ്മൾ അവരോട് ഇണങ്ങണ പോലെയാണ് കേട്ടോ. ഇപ്പൊ കണ്ടോ, അവിടെ നിന്നിരുന്ന അവ അങ്ങോട്ട് വന്നത് കണ്ടില്ലേ? അതുപോലെയാണ് ഇവിടെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ കിന്നാരം പറയും. ഞാനും അതേപോലെ ഇട്ടേ ഈ കോഴികൾ ഏത് കോഴികൾ വിളിച്ചാലും വരും. ഏട്ടൻ വിളിച്ചാൽ വരും ചാത്തപ്പൻ.
ഞാൻ വിളിച്ച വരില്ലേ?
നല്ല പോലെ ഇളക്കി വെക്കട്ടെ. ഞാൻ ഇനി മക്കൾ വരുമ്പോഴേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പയ്ക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. നമ്മുടെ അമ്മൂന് നാളെ മുതൽ പരീക്ഷ തുടങ്ങുകയാണ്. അപ്പം അമ്മു ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പം ഞാൻ ഇടയ്ക്ക് അമ്മു പഠിക്കണുണ്ടോ അമ്മു പഠിക്കണുണ്ടോ പറയുമ്പോഴേക്കും അവൾക്ക് ദേഷ്യം വരും. വെറുതെ ഒന്ന് ഓർമ്മിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവൾക്ക് വേണ്ടത് അവൾക്ക് അറിയണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവൾ സ്കൂളിലേക്ക് പോവുതന്നെയായിരുന്നു നല്ലത് പറയും.
അടുക്കളയത്തെ പെയിൻറ്റിങ് കഴിഞ്ഞപ്പോഴല്ലേ ഇത് വേറെ ഏതോ സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ തോന്നുന്നു.
അടുക്കളയത്തെ പെയിൻറ്റിങ് കഴിഞ്ഞപ്പോഴല്ലേ ഇന്നൊരു രാവിലെ മുതലില്ലേ ഒരു സുഖേ ഇല്ല അല്ലേ?
എന്താണ്
എന്താണെന്നറിയില്ല, ഏട്ടനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നണമെന്നില്ല.
അങ്ങനെ ദോശക്കല്ലിൽ നമ്മൾ ദോശ ഉണ്ടാക്കണ കല്ലിൽ ഗോതമ്പിൻ്റെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിടിക്കുള്ളൂ കേട്ടോ ഇവിടെ.
പിന്നെ ദോശ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടല്ലേ?
പിന്നെ ദോശ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇതെടുത്ത് ഞാൻ പോയിട്ട് ഒരു വാഴത്തണ്ട് വേഗം വെട്ടിയിട്ട് പോരാ. വെട്ടി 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 വെട്ടിയിട്ട്
വെട്ടി വെട്ടിയിട്ട്
വാഴയുടെ തലപ്പ് എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയൊക്കെ. ഒക്കെ
അത് കുഴപ്പമില്ല, നിങ്ങളുള്ള വാഴയൊക്കെ ഉണ്ടല്ലോ.
ശരി. പോണ്ട,
എവിടേക്കാ? എവിടേക്കാ?
റോട്ടിൽ കൂടെ പോയാ അടി കിട്ടും ചാത്തപ്പന്.
ചോറ് തിന്നാൻ കൊടുത്തതൊക്കെ അങ്ങനെ ഇരിക്കും.
ആ
അതിനിപ്പോൾ വിശപ്പൊന്നുമില്ല, എന്നാലല്ലേ വിശന്നിട്ടാണെങ്കിൽ വേഗം തിന്നോ.
എന്താ പഠിക്കണ കുട്ടി ഇരിക്കണുണ്ടോ? പഠിക്കണ. ഞാൻ പോയപ്പോഴേക്കിൻ്റെ ഗ്യാസ് കുറച്ച് കൂടുതൽ നേരെ സുകന്യ പൊന്നൂസിനെ ഉറക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ രാത്രിയാകുമ്പോൾ അവൾക്ക് ഉറക്കം ശരിയായില്ല. അപ്പോൾ ഇന്നൊന്നും അധികം കാര്യമായിട്ട് ഗംഭീര പണികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഒന്നിച്ച് ചോറൊക്കെ വെച്ചു. ഇന്നലെ രാത്രി ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ ചോറ് ബാക്കിയുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം അധികം പലഹാരപ്പണി രാത്രിയിലായിരിക്കണം കേട്ടോ.
ഞാൻ രാവിലെ സെർച്ച് ചെയ്ത് നോക്കിയത് ഏട്ടാ. ഏട്ടത്തിയമ്മ ആ ഫോണില്
എവിടെ ഫോണിലല്ലേ? കറിവേപ്പില മരത്തിലുണ്ടാവുക.
ഫോണിലല്ല, ഇതില് കണ്ടോ, അതാണ്ടോ ഫോണിൽ സെർച്ച് ചെയ്യാ.
ഫോണിൽ ഫോണിൽ സെർച്ച് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
അത് കറിവേപ്പിലല്ല, ഹെയർ പാക്ക് അല്ലെ ഹെയർ ഓയിൽ സെർച്ച് ചെയ്തേ.
അത് അപ്പുറത്തെ വീട്ടിൽ പോയി വിജയേട്ടൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെർച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒപ്പിച്ചിട്ട് വരാം.
അവൾ എന്നോട് പറയണേ, ഏട്ടാ അതല്ല രസം, സുകന്യ എന്നോട് പറയണേ, ഏടത്തിയമ്മ ഇന്ന് നമുക്ക് എന്താ താളി ഉണ്ടാക്കുക ചോദിച്ചു.
മരം മൊത്തം.
അപ്പം ഞാൻ പറഞ്ഞു അടി ഉണ്ടാക്കുക പറഞ്ഞു.
ആ ഞാൻ ഉണ്ടാക്കാൻ വരാട്ടാ.
ഞാൻ ഇവള് താളി ഉണ്ടാക്കിയിട്ട് എനിക്ക് തരുന്നതും കാത്തിനായിരുന്നു.
പക്ഷേ
എന്നിട്ട് 3 മണിക്കാണ് ഞാൻ കൂട്ടുകാരെ കുളിച്ചത്.
എപ്പാ
ഇവള് എന്താ വേഗം കുളി കഴിഞ്ഞ് വന്നിട്ട് അവള്
ഞാൻ ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു.
താളിയില്ല കാളിയില്ല അല്ലേ?
പക്ഷെ ഞാൻ ഉണ്ടാക്കാൻ നിൽക്കുന്ന സമയം വൈകി. സമയം എത്ര? 12, 12:30. പിന്നെ ആ 2 സമയത്ത് ഉണ്ടാക്കിയിട്ട് തലവേദന വല്ലതും വന്നാലേ പണി കിട്ടുന്നിടത്ത് ഞാൻ ഉണ്ടാക്കിയില്ല.
അത് നാളേക്കെടുത്ത് വെച്ചൂടെ? അപ്പോ നാളെ തേക്കാലോ.
ഇവള്
അപ്പൊ നാളെ ഉണ്ടാക്കേ, ഇന്ന് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട സാധനം നാളെ കയ്യോടെ ഉണ്ടാക്കുക, തേക്കുക.
നാളെ നമുക്ക് നല്ല തിരക്കായിരിക്കും പെണ്ണേ. ഏകാദശി വിളക്കല്ലേ. ഉച്ചയ്ക്ക് രാവിലെ ഒന്ന് പോയി തൊഴുതിട്ട് വരണം, ഉച്ചയ്ക്ക് പോകണം.
ഇതല്ലേ?
ഏ
ഓ, ഇന്നെന്ത് ഈ വണ്ടി നേരത്തെ ആണല്ലോ, അല്ലെങ്കിൽ നേരത്തെ നല്ല വൈകിട്ടാണല്ലോ.
കാണില്ല കേട്ടോ. ടാറ്റ ടാറ്റ തരുന്നുണ്ട് രണ്ടാളും,
ശരിക്കും
ഏ
ടാറ്റ തരുന്നുണ്ട് രണ്ടാളും പറയും, കാണുന്നില്ല.
രണ്ടാളല്ല മൂന്നാളുണ്ട് അവിടെ.
ഒന്നാളുണ്ടോ?
ടാറ്റാ.
ഏ ആ കണ്ട് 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 കണ്ട്. എല്ലാ ദിവസവും
നമുക്ക് ടാറ്റ തരും കേട്ടോ.
ടാറ്റ തരുന്ന മക്കളാണ്.
മക്കളാണ് കേട്ടോ. എന്താ കുഞ്ഞി മക്കൾ കാരാകുറിശ്ശി സ്കൂളത്തെ ഇവിടെ വന്നിട്ടാണ് തിരിക്കുക. നാളെ അതേപോലെ എന്താ ഇവർ പറഞ്ഞിരുന്നു നമ്മുടെ ഇവിടെ ടൗണായി പറയേ വീഡിയോയിലേന്ന്.
ടൗണാ?
ആ എത്ര ബസ്സാണ് ഒപ്പം? ഒപ്പം സ്കൂൾ ബസ്സാണല്ലോ.
ഓ, സ്കൂൾ ബസ്സാണല്ലേ.
സ്കൂൾ ബസ്സുകൾ വരുന്നതെന്നറിയോ? ഇതേപോലെ ലൈൻ ബസ്സും കൂടി വരാൻ തുടങ്ങിയാൽ നമ്മൾ രക്ഷപ്പെട്ടു ലേട്ടാ.
എവിടേക്കാണ് ഇവിടുന്ന് ഇത്രയൊക്കെ ആളുകൾ?
ഈ എന്തിനാ ഉള്ളി എന്തിനാ?
ഇത് വെറുതെ ഞാൻ കഴിച്ചതാ.
ചായക്ക് കടിക്ക്
അയ്യേ, അല്ല,
chayakkadi പറ്റിയിട്ടില്ല ദോശ. അപ്പോൾ ഉള്ളിയെടുത്ത് കടിക്കാൻ വെച്ചിട്ട് സുകന്യ.
ഉള്ളി
അവൾക്ക് സമൂസ, പപ്സ്, പിന്നെ ഏതാ പഴം സമൂസ.
സമൂസ പ്രാന്തിയാണ് സുകന്യ.
Chicken roll.
ഏയ് ചിക്കൻ വിട്ടൊരു കളിയില്ല.
ഞാൻ ആകെ ഈ ഇതിൽ ജീവിതത്തിൽ ആകെ ഒരു പ്രാവശ്യമാണ് ചിക്കൻ റോള് കഴിച്ചത്.
ഞാൻ ഒരു വട്ടം കഴിച്ചുള്ളൂ. ഞങ്ങൾ വീട്ടിൽ പോയി അതന്നെ മേടിക്കും. സുണ്ട് ചിക്കൻ റോൾ, ഷവർമയും. ഷവർമ അവർ കഴിക്കും, ഞാൻ ചിക്കൻ റോൾ. എനിക്കിഷ്ടമല്ല ഷവർമ.
ഷവർമ്മയുടെയൊക്കെ കാര്യം പറഞ്ഞാൽ ഏകദേശം വിളക്ക് കഴിയട്ടെ, ഇതൊന്നും ഉണ്ടായിരിക്കും.
ഷവർമ എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല. അതിലുള്ള സാധനവും ഇഷ്ടമല്ല, ഇറച്ചി ഇഷ്ടമല്ല.
ചിക്കൻ ചിക്കൻ പറഞ്ഞിട്ടേ ഇരിക്കും. അപ്പോൾ ചിക്കൻ റോളിലോ?
അതാണ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കൂട്ടുകാരെ, ഇവള് വീട്ടിൽ പോയി കഴിഞ്ഞാൽ വെച്ചാൽ നല്ല തട്ടലാണ്.
ചിക്കൻ റോളില് സമൂസ അല്ല, ഇതിലെന്താ ഷവർമയില് ചിക്കൻ ഇങ്ങനെ പീസാക്കില്ല, അതിൽ ഇതിടും മയോൺസ്. അതെനിക്ക് ഇഷ്ടമല്ല ടേസ്റ്റ്. അത് അതിൽ കൂട്ടിയിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യല്ലേ ചെയ്യാ, അതോടെ കഴിക്കില്ല. ചിക്കൻ റോൾ പിന്നെ ഒന്നുമില്ലല്ലോ, ചിക്കൻ ഇല്ലല്ലോ, ചിക്കൻ.
ഏട്ടാ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ സുകന്യ ഇവിടുന്ന് വീട്ടിലേക്ക് പോകുമ്പോ
ആ അതിന് സുകന്യ വീട്ടിൽ പോയാൽ നല്ല മേച്ചിലാണ് അതിന്.
ഞങ്ങള്
എല്ലാവരും വിചാരിക്കും സുകന്യ വീട്ടിൽ പോകുമ്പോൾ നമ്മളവിടെ അങ്ങനെ കോഴി വാങ്ങില്ലേ എന്നാ എല്ലാവരും പറയല്. ഈ അവിടെ പോയിട്ട് വരും വരെ കോഴി തന്നെയല്ലേ.
അതിന് വിളിക്കുമ്പോ ഇന്നെന്താ അല്ല ഫോൺ വിളിച്ച് ഇന്നെന്താ കറി ചിക്കൻ, നാളെ എന്താ ബീഫ്, അച്ഛൻ ബിരിയാണി കൊണ്ടുവന്നു, അച്ഛൻ പൊറോട്ട കൊണ്ടുവന്നു.
ആ എന്താടി?
എണീറ്റു എണീറ്റു. ഓ സ്കൂൾ ബസ് വന്നു.
ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ട് സൈഡിൽ കൂടെ വരരുത് എന്നുള്ളത്, വണ്ടി പോയി കഴിഞ്ഞിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ എന്നുള്ളത്. ഇന്ന് എന്താ അങ്കാണാവോ
ആ അല്ല അതാ വരുന്നുണ്ട്, മെല്ലെ വരുന്നുണ്ട്, ഓടി വരണമൊന്നുമില്ല.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
മെല്ലെ വരാ കുഴപ്പമില്ല, ഓടി ഇങ്ങോട്ട് വരുമ്പോഴാണ്.
ഇവിടെ വന്നാൽ നല്ല അടി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വരുന്നത് എന്താ, ഇപ്പൊ വന്നത് എന്താ ചോദിക്കാന്നറിയോ?
ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര തിരക്കല്ലേ.
അമ്മ നമ്മളിന്ന് അമ്പലത്തിൽ പോണില്ലേന്ന്.
സുകന്യയുടെ ചായ നെഹി, നിന്റെ ചായ തന്നെ.
സൂര്യയുടെ ചായ ഒന്ന് പിടുത്തം വിട്ടൂലേ?
കിച്ചുട്ടാ
അങ്ങനെ
ഉണ്ടമ്മ. എന്താണ് കാല്
കാല് നിൽക്കണം.
ഏയ് കാല് എനിക്ക് അതാ കുഞ്ഞുണ്ണി റോട്ടിൽ കൂടെ ഓടി കളിക്കുന്നു കേട്ടോ.
എനിക്ക്? ഓ
കുഞ്ഞുണ്ണി വിളിക്കടാ.
സാരല്ല, നമ്മുടെ കുട്ടിയുടെ കാല് വേദന മാറും കേട്ടോ. അച്ചുട്ടി, നിനക്ക് കാല് വേദനിച്ചുണ്ടോടി?
ഒരു 5 രൂപ
ഒളിയിൽ നോക്കിയേക്ക്. ആ കാണുമ്പോ സ്വിമ്മിങ് പൂളാ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഏട്ടാ ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കാൻ പറയട്ടെ.
ഇന്നലെ മട്ടിയിട്ടുള്ളൂ.
പുതിയ വീട്ടിലേ ഇതേപോലെ വേനൽക്കാലത്ത് വെള്ളം നിർത്തി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് കടക്കുമ്പോൾ നല്ല സുഖമായിരിക്കില്ലേ?
ആ
എന്ത് സുഖം ചുട്ടിട്ട് എന്ത് സുഖം ഉണ്ടാവും?
അതില് കുളിച്ചു കഴിഞ്ഞാൽ ചൊറിഞ്ഞിട്ടില്ലേ?
അയ്യോ, കുളിക്കാൻ പറ്റില്ല മുത്തേ.
അത് സിമെന്റ് വെള്ളല്ലേ അത്?
അതാ
ഇന്നലെ തേപ്പ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പളേക്ക്
അമ്മൂന് അമ്മൂ
ഏ ഓ ഇതിൻ്റെ ഇടയിലൊന്ന് പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ടോ?
അവള് പൊട്ടിച്ചതാണ്. എടി ഭയങ്കരി.
ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയതാ. അപ്പൊ ഞാൻ
ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ട് പോയർക്കണെങ്കിൽ
ബാ അച്ചു, എല്ലാരും കഴിച്ചോളേ മക്കളെ.
എന്താ കഴിക്കാനാരും വരാത്ത?
ചായ അതിൽ എണ്ണയാണ് കേട്ടോ.
അച്ഛോ ഇതാ അങ്ങ് വരുമ്പോഴേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ അന്നല്ലാത്ത ഡിമാൻഡ് ഇല്ല.
ഞാൻ ഇന്ന് കുഴക്കട്ട ഉണ്ടാക്കണം വിചാരിച്ചാ.
ആ എടുത്തോ.
അത് ഇഷ്ടംപോലെ ജയിലിൽ കിട്ടുന്നുണ്ട്.
ജയിലില് ഞാൻ ഏട്ടാ സുകന്യ ജയിലിൽ പോയിട്ടാട്ടോ വന്നേക്കണത്.
കിച്ചു എവിടെ? കിച്ചുവോ നേരെ പോയിട്ടുണ്ട്.
അത് സുകന്യ അറിയാണ് കുഴക്കട്ട ജയിലിലുണ്ട് ഇത്രേ.
കുറേ ഗോതമ്പുണ്ട കഴിച്ചതാ അല്ലേ? കുഴക്കട്ടയല്ല ഗോതമ്പുണ്ടയാണ് അത് കേട്ടോ. അങ്ങനെ പറയുക. അല്ല ഇത് കുഴക്കട്ട എനിക്കറിയില്ല കുഴക്കട്ടയാണെന്ന് കേട്ടോ. ഇതിപ്പോൾ ഗോതമ്പുണ്ടയാണോ കുഴക്കട്ടയാണോ വെച്ചത് എനിക്കറിയില്ല.
ഞാനൊരു ആ ഏട്ടാ അത് പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ എന്താ കോറല്ലേ നമ്മുടെ റാഗി, ഈ റാഗി തേങ്ങ ഇട്ടിട്ടേ ആദ്യം ഞങ്ങൾ ചെറിയ കുട്ടികളാവുന്ന സമയത്ത് ഈ റാഗി പൊടിച്ചിട്ട് ഇങ്ങനെ തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ട് അത് ഞാനൊരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. കുഴയ്ക്കും, കുഴച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ആവിയിൽ വേവിച്ചിട്ടേ പുഴുങ്ങും. അപ്പം ഇങ്ങനെ ഉരുണ്ടേവില്ലേ, അങ്ങനെ കഴിക്കാൻ തന്നിട്ടുണ്ട് എന്താ എൻ്റെ അമ്മ. ഇപ്പം ഞാൻ എന്നിട്ട് പറയും നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ പറയും, അമ്മ നിങ്ങൾ എന്താ അമ്മ പഴയ സംഭവങ്ങളൊന്നും ഉണ്ടാക്കാത്തത്, നിങ്ങളിപ്പോൾ ഇതൊക്കെ മറന്നോ ചോദിക്കുമ്പോൾ അമ്മ പറയും ഇപ്പം ആർക്കും വേണ്ട പ്രസ് ചെയ്യാതെന്നോ, അത് ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ അമ്മ ഒറ്റയ്ക്ക് ഇതിനാണ്.
ഇവിടെ ചിക്കൻ റോളും ഷവർമയും കഴിക്കുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് കോറ ഉണ്ടെന്ന് വെച്ചിട്ട് ആരും നോക്കുന്നു.
ഇതായിരിക്കണോ? എന്ത് വേണമെന്ന് വെച്ചാണോ?
എടി എടി എടി
ഒരു പ്രാവശ്യം പഞ്ചസാര ഇട്ടാൽ മതി.
ആ ഇതാ ഇന്നലെ പണിക്കാർ നോക്കുമ്പോ രണ്ട് ഞാൻ ഇട്ടിട്ട്
പാൽപ്പായസം മാതിരി ആക്കരുത് കേട്ടോ ചായ.
എന്നെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കണത്?
മധുരമുണ്ടോ നോക്കാൻ രണ്ടെണ്ണം കൂടി വേറെ ഇട്ടിരിക്കണു. രണ്ട് സ്പൂൺ.
അതുകൊണ്ട് പായസം മാതിരിയില്ല.
ഇതാണ് കേട്ടോ എന്താ ഏടത്തിയമ്മമാര് ഏടത്തിയമ്മമാരുടെ നിലയ്ക്ക് നിന്നിട്ടില്ലെങ്കിൽ ഇളയച്ചിമാരില്ലേ അങ്ങോട്ട് പോകുമ്പോഴും കുത്തും ഇങ്ങോട്ട് പോകുമ്പോഴും കുത്തും.
അയ്യോ കുട്ടി പിന്നെ കുത്തില്ല, എന്നെ കാണുമ്പോ ഉമ്മയ്ക്കുള്ളൂ. ആ, അതാ. ഇതാ.
വാടി.
ഉപ്പില്ല.
ഇത് കഴിച്ചു നോക്കട്ടാ, ഇത് കഴിച്ചു നോക്ക്.
ആ, ഈ ചായ കുടിച്ച് കഴിഞ്ഞാൽ ശരിയാവും. ആ, അത് ഉപ്പുണ്ട്,
ഏ
ഉപ്പുണ്ട്.
മധുരം പറഞ്ഞ
മധുരോ മൊത്തം തലേരിഞ്ഞല്ലേ കിച്ചു.
എന്താ
റോസ്മേരി വാട്ടർ
എന്താ ചായ ഒന്നും വേണ്ട ആർക്കും?
ഏയ്
അച്ചു പാന്ന്? അതെന്താന്നറിയ, ഇനി ചായ വെക്കില്ല കേട്ടോ.
അച്ചുവോ?
നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഇല്ലേ വന്നിട്ട് കിച്ചുട്ടൊക്കെ നാരങ്ങ വെള്ളം കുടിച്ചില്ലല്ലോ.
ആര് കുടിച്ചു? അച്ഛ മാത്രം കുടിച്ചു.
ആ പഞ്ചാര എടുത്ത് മാറ്റി വെച്ചാൽ മതി, എന്നാൽ ഒന്ന് കമ്മിയാവും അത്.
അതെ, ഇപ്പൊ അവള് രാവിലെ ആക്കി വെച്ച് പോയതായിരിക്കും. തണുത്ത വെള്ളമാണ് അവള് കുടിച്ചത്.
ഉപ്പിട്ട് കുടിച്ചോ, കുഴപ്പമില്ല. പഞ്ചാര ഇട്ട് കുടിക്കണ്ട.
ആ, ഈ പഞ്ചസാര ഇട്ട് കുടിക്കാൻ പാടില്ല, ഉപ്പിട്ട് കുടിക്കാൻ മതി.
ആ, ഉപ്പിട്ട് കുടിച്ചോട്ടെ.
എന്താ മേമ തരും ചായ കൊടുക്കടി സു.
ആ, ചൂടാട്ടടാ.
അപ്പം അപ്പം വേണ്ട അച്ചു.
swimmingpool ഇൽ കളിച്ചില്ല എടാ, swimmingpool ഇൽ കുളിച്ചില്ല. ഈ കുളിക്കരുത് കേട്ടോ.
നിനക്ക് ചൂട് നാളെ നിനക്ക് ചൂടില്ലാത്ത വേണ്ട, ഇതില് ചൂടുള്ള വെള്ളമല്ല.
കുഞ്ഞൻ പോയോ?
ഇതാ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണേ.
നിനക്ക് എത്ര സ്വഭാവമാണ് നിന്റേത്?
സ്വിമ്മിംഗ് പൂളിക്ക് പോയോ? ആ ശരി.
എന്ത്
ഇത് മുറിച്ച് മുറിച്ചെടുക്കാം കേട്ടോ.
എങ്ങനെയുണ്ട് അച്ചു? കിച്ചു ഉപ്പില്ല പറഞ്ഞായിരുന്നു. എങ്ങനെയുണ്ട്?
ഉപ്പൊക്കെ ഉണ്ട്.
ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കിച്ചുവിൻ്റെ പ്രശ്നം കിച്ചുവിൻ്റെയാണ്.
അവന് ഉപ്പുണ്ടാവില്ല, ഉപ്പ് നിർത്തേണ്ടി വരും.
ഇതാ ഉണ്ണി കുഞ്ഞു കുഴിക്കട്ടോ,
കുഞ്ഞാ, കുഞ്ഞൻ കുഞ്ഞൻ പാപ്പ തന്നടാ. കുഞ്ഞാ, ഈ അപ്പം തിന്നോ?
ഒരു കഷ്ണം എടുത്തിട്ട് പോയി. അതിന് അവർ നാരങ്ങ വെള്ളം അച്ചാറിടാൻ വേണ്ടിയിട്ട് നാരങ്ങ കൊണ്ടുവന്നതാണ് കേട്ടോ. ആ നാരങ്ങയല്ലേ ദാം ധൂം ആക്കി ഇവരൊക്കെ. ഇനി കൈപ്പയ്ക്ക എടുത്തിട്ട് അച്ചാറിട്ടോളാൻ പറഞ്ഞു. കൈപ്പയ്ക്ക അച്ചാറിട്ട് കഴിഞ്ഞു വെച്ചാൽ
അവനല്ലാണ്ട് നാരങ്ങ വാങ്ങിയിട്ട് വരും ഇവിടേക്കൊക്കെ.
ഇപ്പം ഏട്ടൻ വാങ്ങിയിട്ട് വരുന്നതോ?
ഇവിടെ ഞാൻ നാരങ്ങ വാങ്ങിയിട്ട് വരില്ല, എന്തുമായിട്ട് വന്നാലും.
പറഞ്ഞാ മാത്രം മേടിച്ചിട്ട്, അല്ലാണ്ട് മേടിച്ചിട്ട് വരില്ല.
ആ, എൻ്റെ അടുത്ത് നാരങ്ങ എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ നാരങ്ങ വാങ്ങൂ.
വാങ്ങാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നല്ല സതിയുടെ അടുത്ത് വാങ്ങാൻ പറഞ്ഞതാണേ, അച്ചാറിടാൻ എന്തെങ്കിലും വാങ്ങിയിട്ട്
ആണ്
ഞാൻ നാരങ്ങ വാങ്ങില്ല എന്നാലും.
വായിന്ന്.
എൻ്റെ അടുത്ത് അച്ചാറിന് എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വടുകപ്പുളി നാരങ്ങ വാങ്ങിയിട്ട് വരും.
വടുക്കപ്പുളിയോ? ആ മറ്റേത് ചായ ഇതാണ്ട് ഞാൻ എടുത്തരാം. നോക്കോ,
അമ്മേ
ഞാൻ ചൂടാക്കി വെച്ചതാ.
ഇനി ചായ വേണം ഇതിൻ്റെ ഇടയിൽ കൂടെ. നാരങ്ങ വെള്ളം ചായ എല്ലാം കൂടി വേണം.
ഏട്ടാ
ഒരുമിച്ചാണ് നീ കുടിക്കണേ.
ആ കഴിക്കാം.
ഇത് കഴിച്ചില്ല? കഴിച്ചു നോക്ക്.
ചൂടില്ലാത്തതാണ്.
സംഭവം അപ്പുറത്തുണ്ട് കേട്ടോ.
കുഞ്ഞുണ്ണി പേതി പോയത് അപ്പളേക്ക്.
അപ്പോൾ അതൊന്ന് മൊരിയട്ടെ പറഞ്ഞിട്ട് കണ്ടോ.
കുഞ്ഞുണ്ണി അപ്പുറത്തുണ്ട്.
ഇതിൽ കുറച്ച് എണ്ണയൊക്കെ വേണം കേട്ടോ. കുറച്ച് എണ്ണയും കാര്യങ്ങളൊക്കെ വേണം. കുറച്ച് മൊരിഞ്ഞ പോലെ ആവുകയും ചെയ്യണം. നല്ല ടേസ്റ്റാണ്. എങ്ങനെയുണ്ട് അമ്മോ? അമ്മ അല്ല അച്ചു. എന്നാ ഞാൻ ഒറ്റയ്ക്ക് തിന്നാ. സുഖനെ കഴിച്ചു കേട്ടോ.
ഞാൻ ഒറ്റയ്ക്കാണല്ലോ തിന്നത്, എൻ്റെ കൂടെ ആരും ഉണ്ടായില്ല.
ഏ
അവളൊറ്റയ്ക്കാണല്ലോ തിന്നെന്ന്. ഞാനെന്താ വിചാരിച്ചെന്നറിയാം, അവൾ കഴിച്ചോട്ടേന്ന് വിചാരിച്ചായി. എൻ്റെ അപ്പോ. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അതാ കാണാം.
ആ.